വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ മൂന്നാം വചനത്തിൽ ഈശോ പഠിപ്പിക്കുന്നു, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്താണ് ആത്മാവിൽ ദരിദ്രരായ എന്ന് പറഞ്ഞാൽ? ആത്മാവിൽ ദരിദ്രരായ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പാപങ്ങളെക്കുറിച്ചും കുറവുകളെയും ബലഹീനതകളെയും അറിവില്ലായ്മകളെയും പറ്റിയുള്ള തിരിച്ചറിവോടുകൂടി ദൈവകാരുണ്യത്തിൽ അഭയം തേടുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ നാം ആത്മാവിൽ ദരിദ്രരായിത്തീരുന്നു. നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിലുള്ളതെല്ലാം ദൈവദാനമാണ്. നമ്മുടെ ജീവിതം, കഴിവ്, മിടുക്ക്, സൗഭാഗ്യങ്ങൾ എല്ലാം ദൈവകാരുണ്യമാണ്. നാം ആത്മാവിൽ ദരിദ്രരായി മാറുമ്പോൾ നാം നമ്മുടെ കഴിവ്, മിടുക്ക്, അറിവ്, ലോകസുഖ സന്തോഷങ്ങൾ ഇവയെക്കഴിഞ്ഞൊക്കെ അധികമായിട്ട് ദൈവഹിതത്തിന്, ദൈവകാരുണ്യത്തിന്, ദൈവ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകും. ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി നാം തീരും. കാരണം നമ്മുടെ ചിന്തകളിലും പദ്ധതികളിലും തെറ്റ് സംഭവിച്ചേക്കാം. അത് നമുക്ക് നിത്യസന്തോഷമോ നിത്യജീവിതമോ നേടിത്തരണമെന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ നിത്യരക്ഷയ്ക്കും നിത്യസന്തോഷത്തിനും വേണ്ടിയുള്ളതാണ് എന്നൊരു തിരിച്ചറിവ് ആത്മാവിൽ ദരിദ്രരായി കഴിയുമ്പോൾ ദൈവം നമുക്ക് നൽകും. ആത്മാവിൽ ദരിദ്രരായി കഴിയുമ്പോൾ നാം നല്ല മിടുക്കരും ധീരരും ആത്മവിശ്വാസമുള്ളവരൊക്കെയായി മാറാനുള്ള കാരണം അതൊരിക്കലും നമ്മുടെ കഴിവോ മിടുക്കോ യോഗ്യതകളായിരിക്കില്ല, മറിച്ച് ദൈവത്തിൻ്റെ കാരുണ്യമാണ് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവും. നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിനവും ഓരോ നിമിഷവും നാം ഒരുപാട് തിന്മ ചെയ്യുന്നുണ്ട്. തെറ്റായ ചിന്തകൾ, തെറ്റായ വാക്ക്, നോട്ടം, പ്രവൃത്തികൾ, ചെയ്യാൻ സാധിക്കുമായിരുന്ന നന്മകൾ ചെയ്യാതെ ഉപേക്ഷ ചെയ്യുന്ന പാപങ്ങൾ, അശ്രദ്ധമായും പല വിചാരമായും ചെയ്യുന്ന നമ്മുടെ പ്രാർത്ഥനകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് തെറ്റുകൾ. ഇവ തിരിച്ചറിഞ്ഞ് നമ്മുടെ യോഗ്യതയോ കഴിവോ മിടുക്കോ കൊണ്ട് ദൈവമക്കളാകാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കി നാം നമ്മെ തന്നെ എളിമപ്പെടുത്തി ശരിയായ പശ്ചാത്തപിച്ച് പാപമാർഗം ഉപേക്ഷിക്കാൻ പരിശ്രമിച്ചും അതിനുള്ള കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നാം ആത്മാവിൽ ദരിദ്രരായി മാറും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ചുങ്കക്കാരനെയും ആ പ്രാർത്ഥനകൾ ദൈവസന്നിധി ദൈവം സ്വീകരിക്കുന്നതിനെ പറ്റിയും വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം ആത്മാവിൽ ദരിദ്രരായി മാറുമ്പോൾ നമുക്ക് പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കാനും വിട്ടുകൊടുക്കാനും തെറ്റുകൾ തിരിച്ചറിഞ്ഞാൽ തിരുത്താനും വിശുദ്ധിയുടെ മാർഗത്തിലൂടെ ചരിക്കാനൊക്കെയുള്ള കൃപ ദൈവം പരിശുദ്ധാത്മാവിലൂടെ നമ്മിൽ വർഷിക്കും. അതുപോലെ ആത്മാവിൽ ദരിദ്രരായി തീരുമ്പോൾ നമുക്ക് ലോകവസ്തുക്കളോടും അത്യാഗ്രഹം ഉണ്ടാവില്ല. കാരണം ലോകവസ്തുക്കൾ തരുന്ന സുഖസന്തോഷങ്ങൾ താൽക്കാലികവും ക്ഷണികവുമാണെന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ ഹിതത്തിലും കരുണയിലും ആശ്രയിച്ച് നിത്യസന്തോഷത്തിനും നിത്യസമാധാനത്തിനും നിത്യരക്ഷയിലേക്കും വേണ്ടി പരിശ്രമിക്കുന്നവരായി മാറാൻ നാം പരിശ്രമിക്കും. അതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യും. നാം ഓരോരുത്തരും ആത്മാവിൽ ദരിദ്രരായി നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവകാരുണ്യത്തിൽ അഭയം തേടി സ്വർഗ്ഗരാജ്യത്തിന് അവകാശികളായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.